യാത്ര ചെയ്യുന്ന ട്രെയിനിൽ ബംഗാളി നീൻ പേരെന്ത്? ഒന്നും മിണ്ടാത്ത ബംഗാളിയോട് ഇറങ്ങിപ്പോടാ ട്രെയിനിൽ നിന്നും. യാത്ര ചെയ്യുന്ന ട്രെയിനിൽ ബംഗാളി നിൻ പേരെന്ത്? ഒന്നും മിണ്ടാത്ത ബംഗാളിയോട് ഇറങ്ങിപ്പോടാ ട്രെയിനിൽ നിന്നും. പൂവേ, നീ എന്തിനാണെന്നെ നോക്കുന്നത്? നിനക്ക് എൻ്റെ ഇതളുകൾ ഇഷ്ടമല്ലയോ? പൂവേ, നീ എന്തിനാണ് നോക്കുന്നത്? നിനക്ക് എൻ്റെ ഇതളുകൾ ഇഷ്ടമല്ലയോ? ഇതുവരെ കല്യാണം കഴിഞ്ഞിട്ടില്ല, മരിച്ചിട്ടൊരു വർഷം കഴിഞ്ഞു കല്യാണം. ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല, മരിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു കല്യാണം. സ്വർഗത്തിൽ പോയാൽ കഞ്ചാവ് തേൻ കിട്ടും, കഞ്ചാവിനുള്ളിൽ പൂവ് കിട്ടും. സ്വർഗത്തിൽ പോയാൽ കഞ്ചാവ് തേൻ കിട്ടും, കഞ്ചാവിനുള്ളിൽ പൂവ് കിട്ടും. മഴ പെയ്തു, ഇലയിൽ വീണു, ആ ഇലയിൽ പ്രണയം വിരിഞ്ഞു, പ്രണയത്തിൽ റോസ മുളച്ചു. മഴ പെയ്തു, ഇലയിൽ വീണു. തണുപ്പിൽ തേൻ വന്നു, കുളിരിൽ നാവിൽ കയറി, തണുപ്പിൽ തേൻ വന്നു, കുളിരിൽ രുചി നാവിൽ കയറി.